അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ കൃഷിസ്ഥലമൊക്കെ ഒന്ന് കണ്ടുവരാം. അതുപോലെ തന്നെ കുറച്ച് വിളവുകളുമൊക്കെ എടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കാണണം. ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടാറില്ല. ഇക്കാടെ ഉമ്മായ്ക്ക് അസുഖമൊക്കെ കൂടി നമ്മളിൽ നിന്നൊക്കെ വിട പറഞ്ഞു പോയി. അപ്പോൾ ഈ മരണമൊക്കെ ആയതുകൊണ്ട് ഇക്കായി നാട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടാറില്ല. അതിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഞാനൊരു വീഡിയോ ഇടുന്നത്. ഈ നിൽക്കുന്നത് കറിവേപ്പിലയാണ്. ഇതിൻ്റെ കൃഷി കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതിൽ ചെറിയതായിട്ട് ഇലകളൊക്കെ തിന്നുന്ന പുഴുക്കളുടെ ശല്യമുണ്ടായിരിക്കുകയാണ്. ഒരു ഇല എടുത്ത് ഇതിലിരിക്കുന്ന പുഴുക്കളെയൊക്കെ ഞാനെടുത്ത് നശിപ്പിച്ച് കളയുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ കറിവേപ്പിൻ്റെ ഇല മൊത്തം ഈ പുഴു വെട്ടി നശിപ്പിക്കും. ഇതിന് മുകളിലായി ഗ്രോ ബാഗിലായിട്ട് തുളസി ചെടിയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കൃഷി സ്ഥലത്തൊക്കെ നമ്മൾ രാവിലെയും വൈകിട്ടുമൊക്കെ നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ പുഴുക്കളുടെയും കീടങ്ങളുടെയും ഒക്കെ ശല്യം കൂടി വരികയും കൃഷികളൊക്കെ നശിക്കുകയും ചെയ്യും. ഇത് കറ്റാർ വാഴയുടെ ചെടികളാണ് നിൽക്കുന്നത്. ഇതിൻ്റെ കൃഷിയും കാര്യങ്ങളുമൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസം ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ചെടികളൊന്നും അധികം ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല. മഴയായതുകൊണ്ട് ചെടികളൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഇവിടെ പയർ തൈ, ഇഞ്ചി, വഴുതണ ഇതൊക്കെയാണ് നിൽക്കുന്നത്. ഈ വഴുതണയിൽ വഴുതനങ്ങായകളൊക്കെ നിൽപ്പുണ്ട്. ആദ്യം വിളവൊക്കെ എടുത്തു കഴിഞ്ഞതാണ്. ഇപ്പോൾ വളമൊന്നും ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് വഴുതനങ്ങ അധികം പുഷ്ടിയൊന്നുമില്ലാതെ നിൽക്കുന്നത്. വഴുതണ, തക്കാളി ഇതൊക്കെ വിളവെടുത്ത് കഴിഞ്ഞതാണ്. അതിൻ്റെ എല്ലാ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായി കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇനി ഇവിടെ നിൽക്കുന്നത് നമ്മുടെ അഗസ്തി ചെടിയാണ്. അഗസ്തി ചെടിയിലും നന്നായിട്ട് അഗസ്തി പൂവുകളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഇടയ്ക്കൊക്കെ ചെടികളൊക്കെ ഒന്ന് നനച്ച് ഇതിലുണ്ടാകുന്ന വിളവുകളൊക്കെ എടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടാണ് പോകാറ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ ഇതിലൊക്കെ കപ്പലണ്ടി പിണ്ണാക്ക്, അതുപോലെ തന്നെ പച്ച ചാണകം ഇതൊക്കെ പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട്.
അപ്പോഴെനിക്ക് സ്ഥിരം എന്നും വിളവ് കിട്ടാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായി വിളവ് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുവടുകളൊക്കെ ഒന്ന് ഇളക്കിയ ശേഷം വളമൊക്കെ ഇട്ട് കൊടുക്കുകയും അതുപോലെ തന്നെ ജൈവസറികളൊക്കെ ഒഴിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്താൽ നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ നമുക്ക് വിളവുകൾ കിട്ടും. ഇത് നമ്മുടെ റെഡ് വെണ്ടയാണ്. ഇതിൽ നിന്നൊക്കെ ധാരാളം വിളവുകൾ എടുത്തു കഴിഞ്ഞതാണ്. ഇപ്പോഴും പൂവുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിൽക്കുന്നത് വെള്ള കാന്താരി മുളകിൻ്റെ ചെടിയാണ്. ഈ ചെടിയും ഇതുപോലെയൊക്കെ വളർന്ന് നിൽക്കുകയാണ്. ഇത് റെഡ് വെണ്ടയാണ് നിൽക്കുന്നത്. ഇതിലിപ്പോഴും വെണ്ടക്കായ്കളൊക്കെ നിൽക്കുന്നുണ്ട്. എൻ്റെ കൃഷിസ്ഥലത്ത് ഞാൻ രണ്ട് തരത്തിലുള്ള റെഡ് വെണ്ടകളാണ് നട്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരു കുമ്പളത്തിൻ്റെ തൈ വീണ് മുളച്ചിട്ടുണ്ടായിരുന്നു. അതും കുറച്ചൊക്കെ പടർന്നു പോയിട്ടുണ്ട്. ഇത് ചീരച്ചേമ്പാണ് നിൽക്കുന്നത്. ഇവിടെ പച്ചമുളക് നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മത്തൻ വിത്തിട്ട് അതൊക്കെ മുളച്ച് നിൽപ്പുണ്ട്. വെണ്ട, തക്കാളി ഇതൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. തക്കാളി ചെടിയിൽ നിന്ന് കുറേ തക്കാളിക്കായ്കളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും തക്കാളിക്കായ്കളൊക്കെ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വഴുതനയും കത്തിരിക്കായും ഒക്കെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇതിലൊക്കെ വഴുതനങ്ങായ്കളൊക്കെ ആയി നിൽക്കുകയാണ്. ഇനി ഇവിടെ റെഡ് ക്യാബേജ് നിൽക്കുന്നുണ്ട്. റെഡ് ക്യാബേജ് കുറേയൊക്കെ വിളവെടുത്തു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഇതുപോലെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ചുവടുകളിലായി പുല്ലൊക്കെ ആയി നിൽക്കുകയാണ്. ഞാൻ ഇതൊക്കെ ഒന്ന് പറിച്ച് മാറ്റി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇതിനിടകളിലായി ഞാൻ തക്കാളി വഴുതനയാണ് നട്ട് കൊടുത്തിരിക്കുന്നത്. അതിലും പൂവുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിൽക്കുന്നത് സാലഡ് വെള്ളരിയാണ്. ഇതിൽ നിന്നൊക്കെ ഒരുപാട് വിളവുകളൊക്കെ എടുത്തു കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ഇതുപോലെ വെള്ളരിക്കായ്കളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാലഡ് വെള്ളരിയുടെ കൂടെ ഒരു പീച്ചിൽ കൂടി പടർന്നു വന്നിട്ടുണ്ട്. ഇതിലും പീച്ചിലുകളൊക്കെ ആയി തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ താഴത്തായി നിൽക്കുന്നത് ഇലമുളച്ചി, അതല്ലെങ്കിൽ കല്ലുരുക്കി എന്ന് പറയുന്ന ചെടിയാണ്. ഇതാണ്ട് ഇതിൻ്റെ ഇലകളുടെ അറ്റത്തായിട്ട് ഇതുപോലെ തൈകളൊക്കെ ഉണ്ടാകും. ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചെടിയുടെ ഇല മൂത്രത്തിൽ കല്ലൊക്കെ ഉള്ളവർക്ക് അതൊരുക്കി കളയുന്നതിനായി ഉപയോഗിച്ച് വരുന്നു. ഈ നിൽക്കുന്നത് ആഫ്രിക്കൻ മല്ലിയാണ്. ഈ വെണ്ടയിൽ നിന്നും നല്ല രീതിയിൽ വെണ്ടക്കായ്കളൊക്കെ ഇപ്പോഴും വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ പയറിൻ്റെ വിത്തുകളൊക്കെ ഇട്ട് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ പയർ തൈകളൊക്കെ ഞാൻ ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ മാറ്റി നട്ടു കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെയായി നിൽക്കുന്നത് കൂർക്കച്ചെടിയാണ്. അത് നല്ല രീതിയിൽ തഴപ്പോട് കൂടി തന്നെ വളർന്നു നിൽക്കുകയാണ്. ഇതാണ് കൂർക്കയുടെ ചെടി. പിന്നെ ഇവിടെ നിൽക്കുന്നത് പാലക് ചീരയുടെ ഇലകളാണ്. പാലക് ചീര, മുളക് ഇതൊക്കെയാണ് ഇവിടെ ഉണ്ടായി നിൽക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടിയാണ് നിൽക്കുന്നത്. ഇതിലായി ഡ്രാഗൺ ഫ്രൂട്ട് പടർന്നു കയറി പോയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ പന്തലിലായി പീച്ചിൽ, കോവൽ, പാവൽ, പടവലം ഇതെല്ലാം പടർന്നു കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുന്തിരിയുടെ വള്ളിയും കയറി പോയിട്ടുണ്ട്. ഇവിടെ ഒരു നാരകത്തിൻ്റെ ചെടി കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ നന്നായിട്ട് തന്നെ വളർന്ന് നിൽക്കുകയാണ്. ഇതാണ് ആ നാരകം. ഇവിടെ ഒരു കള്ളിമുള്ളിൻ്റെ ചെടി നിൽപ്പുണ്ട്. തറയിലായിട്ട് മുരിങ്ങ, അതുപോലെ തന്നെ ചെറുകിഴങ്ങ് ഇവയൊക്കെ കൃഷി ചെയ്തിരിക്കുകയാണ്. പീച്ചിൽ നിന്നൊക്കെ കുറേ വിളവെടുപ്പ് കഴിഞ്ഞതാണ്. ഇപ്പോൾ വീണ്ടും ഇതിലൊക്കെ പീച്ചിലുകളൊക്കെ പിടിച്ചു കിടക്കുകയാണ്. ഇനി ഇവിടെ പേരമരത്തിലായി കുറേ പേരക്കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി പടർന്ന് അതിലൊക്കെ പൂവും കായ്കളുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ പേരമരത്തിലെ പേരക്കായ്കളൊക്കെ നന്നായിട്ട് പാകമായി നിൽക്കുകയാണ്. അപ്പോൾ ഇതിലെ പേരക്കായ്കളൊക്കെ ഞാൻ ഇതുപോലെ പറിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പേരക്കായ്കളെല്ലാം പാകമായത് ഞാൻ പൊട്ടിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി അഗസ്ത്യപ്പൂ കൂടി ഞാൻ പറിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇതിൽ നിറയെ പൂവുകളൊക്കെ നിൽക്കുന്നുണ്ട്. ഇതുപോലെ എൻ്റെ കൃഷിസ്ഥലത്ത് നിന്ന് പൂവും കായ്കളും ഒക്കെ നല്ല രീതിയിൽ ഞാൻ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ സാലഡ് വെള്ളരി കൂടി പൊട്ടിച്ചെടുക്കാം. സാലഡ് വെള്ളരി കൂടി ഞാൻ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഇപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള സാലഡ് വെള്ളരിയും വിളവെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവുകൾ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.